ബീവിയും നിങ്ങളും ഹാജറ ബീവിയും ആ കറുത്ത മുത്ത് പൊന്നോമന പിഞ്ചു പൈതലിനെ കയ്യിലേന്തി ഭർത്താവ് വിട്ടേച്ച് 25,000 മൈലുകൾക്കപ്പുറത്തേക്ക് യാത്ര തിരിക്കുമ്പോ ആ അല്ലാഹു അതല്ല ഇബ്രാഹിം, അല്ല കൽപ്പിച്ചിട്ടാണോ, അല്ല കൽപ്പിച്ചിട്ടാണോ ഇബ്രാഹിം ഈ കുരുന്നു പൈതലിനെയും എന്നെയും വിട്ടേച്ചു പോകുന്നത് എന്ന ചോദ്യത്തിന് അതേ എന്ന് കേട്ടപ്പോൾ എങ്കിലെനിക്ക് റബ്ബ് മതി എന്ന് പറഞ്ഞ കറുകറുത്ത അടിമയായ ആ ഹാജറയെ ഓർക്കാനാണ് ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ എന്നല്ല പറഞ്ഞത്. ഓർക്കണം, ഓർക്കണം. ആ പാത നമ്മുടെ മുമ്പിലുണ്ട്, തീർന്നില്ല. അബൂദർ ഗിഫാരി സ്വന്തം അനുജനോട് ആദ്യമായി തൗഹീദ് പറഞ്ഞു, അനീസിനോട്, ശേഷം ഉമ്മയോട്, ശേഷം ഉമ്മയോട്. ഓർക്കണേ നിങ്ങൾ, ഉമ്മ തൗഹീദ് സ്വീകരിച്ചു. ആ ഉമ്മയും രണ്ടാം കുട്ടികളും ഗിഫാർ ഗോത്രം കയറിയിറങ്ങി തൗഹീദ് പറഞ്ഞു. അവരെല്ലാം തൗഹീദ് സ്വീകരിച്ചു. തൊട്ടടുത്ത അസ്ലം ഗോത്രം അവരും തൗഹീദ് സ്വീകരിച്ചു. കാലചക്രത്തിന്റെ അനുസൂതമമായ പ്രവാഹം പ്രവാചകനെ മദീനയിലെ ഭരണാധികാരിയാക്കി. മദീനയിലെ ഭരണാധികാരിയായ പ്രവാചകൻ അങ്ങകലെ മരുഭൂമിയിൽ നിന്ന് ഒരു സംഘത്തിന്റെ വരവ് കാണുകയാണ്. ഒരു വെള്ളപ്പൊട്ട് പോലെ മുന്നിലൊരാൾ നടന്നു വരുന്നുണ്ട്. നീണ്ട് മെലിഞ്ഞ അരോഗദൃഢഗാത്രനായ നീളക്കുപ്പായം ധരിച്ച അബൂദറിന്റെ വരവാണ്. മർഹബാ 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 യാ അബൂദർ എന്ന് വിളിച്ച് അബൂദറിനെതിരെ പടനയിക്കാനൊരുങ്ങിയ സഹാബികളെ തടുത്തു നിർത്തിക്കൊണ്ട് റസൂലുള്ളാഹി അബൂദറിനെ സ്വാഗതം ചെയ്തു. അബൂദർമാരെ സൃഷ്ടിക്കാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന് സാധിക്കട്ടെ, അതിന്റെ ലീഡർമാർക്ക് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ് എനിക്കുള്ളത്. അബൂദർ പറയാൻ, നബിയേ, എന്റെ കൂടെയില്ല ഈ വലിയ സംഘം എന്റെ ദഅവത്ത് കൊണ്ട് അല്ലാഹ് ഹിദായത്ത് കൊടുത്തവരാണ്. അള്ളാഹുവിന്റെ റസൂല് പറയാൻ, അബൂദറേ, താങ്കളെ പോലെ ആകാശത്തിന്റെ ചുവട്ടിൽ ഇത്ര വലിയൊരു ജിഹാദ് ലോകത്താരും നടത്തിയിട്ടില്ല. ഈ അബൂദർ ഏകാഗിയായി ജീവിച്ച്, ഏകാഗിയായി മരിച്ച്, ഏകാഗിയായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്നാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്. ഖബ്ബാബ് ബിൻ ഹർറത്ത് റളിയല്ലാഹുവിനെ ഉമ്മു അമ്മാറ അവരെ തീക്കുണ്ടാരത്തിൽ കിടത്തി. പുറത്തുനിന്ന് മാംസങ്ങൾ പീതെറിയപ്പെട്ടു, ചലവും നീരുമൊലിച്ച് ആ അഗ്നിജ്വാലകൾ കെട്ടുപോയി. ബോധം കെട്ടുപോയ സഹാബി ഈ ഖബ്ബാബ്, അദ്ദേഹത്തിന്റെ പുറത്ത് ആഴമേറിയ മുറിവുകൾ ഉണ്ടായിരുന്നു. അമീറുൽ മുഅ്മിനീൻ ഉമർ ചോദിക്കുന്നുണ്ട് റളിയല്ലാഹു അൻഹു, ഇതെവിടെ നിന്നാണ്? കട്ടപ്പാടിന്റെ, നൊമ്പരത്തിന്റെ, ത്യാഗത്തിന്റെ കഥ പറയുകയാണ്. ഇസ്ലാം ഈ നാട്ടിൽ 121 കോടി മനുഷ്യർ ജീവിക്കുന്ന ഇന്ത്യയിൽ അവർ നരകത്തിലെത്തിപ്പെടും എന്ന വേദന നമുക്കുണ്ടാവണം. നമ്മുടെ കഴിവിൽ നിന്നുകൊണ്ട്. അറിയുമോ, കെ ഉമർ മൗലവി സാഹിബ് ഓർമ്മകളുടെ തീരത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഞാൻ എന്റെ ആത്മകഥ എഴുതുകയല്ല, എന്റെ കുടുംബകഥ എഴുതുകയല്ല, എന്റെ കഥാകഥനം നിങ്ങളുടെ മുമ്പിൽ എഴുതുകയാണ്. സിദ്ധാവായ റബ്ബിനെ ഞാൻ ഉൾക്കൊണ്ടു, പ്രമാണങ്ങളെ ഞാൻ സ്നേഹിച്ചു. എനിക്ക് ജനങ്ങളോട് തൗഹീദ് പറയാൻ എന്റെ പ്രമാണം എന്നെ പ്രാപ്തനാക്കി. അവർ നരകത്തിലേക്കുള്ള റൂട്ട് തെരഞ്ഞെടുത്തത് ഞാൻ കണ്ടു. അവർക്കിടയിലേക്ക് ഇറങ്ങണമെന്ന് എനിക്ക് തോന്നി. കെ ഉമർ മൗലവി സാഹിബേറ്റ ത്യാഗങ്ങളുടെ സുന്ദര സ്മരണകൾ ഓർമ്മകളുടെ തീരത്തുണ്ട്. സയ്യിദ് മൗലവി രണ്ടത്താണി പൊന്നാനിയിൽ പ്രസംഗിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്റ്റേജിലേക്ക് ചട്ടമ്പികൾ കയറി വരികയാണ്, കൂക്ക് വിളിക്കുകയാണ്. RSSകാരല്ല, BJPക്കാരല്ല, ജൂതന്മാരല്ല, ക്രിസ്ത്യാനികളല്ല. കിബിലക്ക് മുമ്പിടുന്ന, സുജൂദ് ചെയ്യുന്ന, നിസ്കരിക്കുന്ന ഉസ്താദുമാരുടെ നേതൃത്വത്തിലെ ചട്ടമ്പികളാണ്. അവർ സയ്യിദ് മൗലവിയുടെ മുഖത്ത് തുപ്പുന്നു, സയ്യിദ് മൗലവിയുടെ ഡ്രസ് അയക്കുന്നു. സത്യം പ്രിയപ്പെട്ടവരെ, സ്റ്റേജിൽ നിന്ന് സയ്യിദ് മൗലവിയുടെ മുണ്ട് പൂർണ്ണമായി അഴിച്ച് അദ്ദേഹം ഉടുത്ത അടിവസ്ത്രത്തിൽ സയ്യിദ് മൗലവി നിൽക്കുകയാണ്. ആളുകൾ കൂടി സയ്യിദ് മൗലവിയെ തല്ലി, അദ്ദേഹത്തിന്റെ കഴുത്തിലേക്ക് മാലപ്പടക്കം ചാർത്തി. സയ്യിദ് മൗലവിയുടെ കഴുത്തിൽ നിന്ന് മാലപ്പടക്കം പൊട്ടിക്കൊണ്ടേയിരുന്നു. അന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവായ സഖാവ് ഇമ്പിച്ചി ബാബ സാഹിബ് ഓടി സ്ഥലത്തെത്തി. ഹോസ്പിറ്റലിൽ ചെന്ന് സയ്യിദ് മൗലവി ഓവ് ചാലിൽ മുഖം കമയിന്ന് പോയ ഓവ് ചാലിലിട്ട് മുക്കി വെള്ളം കുടിപ്പിച്ച ശത്രുക്കൾ സയ്യിദ് മൗലവിയെ വിട്ടയച്ചു, ജീവച്ഛവമാക്കി. സയ്യിദ് മൗലവി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോ സഖാവ് ഇമ്പിച്ചി ബാവ ചോദിച്ചു അത്രേ, ആരാണവർ? സയ്യിദ് മൗലവി പറഞ്ഞു, അവരെ എനിക്കറിയാം, പക്ഷേ ഞാൻ പറഞ്ഞു തരില്ല. കാരണം എന്റെ റസൂല് തായിഫിലേറ് കിട്ടി. 10 ദിവസം കാലിൽ നിന്ന് ചോരധാരധാരയായി ഒഴുകി. ആ പ്രവാചകൻ അല്ലാഹുമ്മ ഗ്ഫിർ ലിഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ, എന്റെ റസൂല് പ്രാർത്ഥിച്ചതാ. അത് പറഞ്ഞ മുജാഹിദ് പ്രസ്ഥാനം, നബിയെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റിയ മുജാഹിദ് പ്രസ്ഥാനം തീർന്നില്ല. സഖാവ് ഇമ്പിച്ചി ബാബ സാഹിബ് കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും അന്ന് അദ്ദേഹം പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകാരൻ ഇവിടെ പ്രസംഗിക്കാം, നിരീശ്വരവാദിക്ക് ഇവിടെ പ്രസംഗിക്കാം, തീവ്രവാദിക്ക് ഇവിടെ പ്രസംഗിക്കാം, മുജാഹിദുകൾക്ക് പ്രസംഗിച്ചുകൂടെന്നോ? ഞാൻ സ്റ്റേജിലിരിക്കും. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർ ഓർക്കണം, നീതിബോധം നഷ്ടപ്പെട്ടു പോയ പാർട്ടി പ്രവർത്തകർ ഓർക്കണം. AP Sunni ഉസ്താദിന്റെ കൂടെ കിട്ടാവുന്ന നക്കപ്പിച്ച തേടി മുജാഹിദുകളുടെ സ്റ്റേജ് ബഹിഷ്കരിക്കുന്നവർ പച്ചയായി ഞാൻ പറയുന്നു, സഖാവ് ഇമ്പിച്ചി ബാബ സാഹിബ് സ്റ്റേജിലിരുന്നു. മുജാഹിദുകൾക്ക് the preamble of constitution, Indian ഭരണഘടനയുടെ മൗലികാവകാശം വകവെച്ചു കൊടുത്തു. സഖാവ് ഇമ്പിച്ചി ബാബ സാഹിബ് സ്റ്റേജിലിരുന്നു. സയ്യിദ് മൗലവി 2 ദിവസം പ്രസംഗിച്ചു. 2 ദിവസം കെ ഉമർ മൗലവി സാഹിബിനെ ക്ഷണിച്ചു. ഉമർ മൗലവി സഖാവ് ഇമ്പിച്ചി ബാബയുടെ വീട്ടിൽ പോയി കാണാൻ. അന്നത്തെ അനുഭവം, സഖാവ് ഇമ്പിച്ചി ബാബയുടെ വീട്ടിലെ അനുഭവം ഉമർ മൗലവി ഓർക്കുകയാണ്. ഉമർ മൗലവി പറയുകയാണ്, ഞാൻ അവിടെ ചെന്നപ്പോ സഖാവ് ഇമ്പിച്ചി ബാബ സാഹിബില്ല, സഖാവ് ഇമ്പിച്ചി ബാബ സാഹിബില്ല, അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമാണ് അവിടെയുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യ, ആ ഭാര്യ പോരുമ്പോ എന്റെ നേരെ കുറച്ച് പണം വെച്ച് നീട്ടി. ഞാൻ അത്ഭുതപ്പെട്ടു.
ഇവിടെ ഞാൻ ഗൗരവമായ കുറച്ച് വിഷയങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഏറ്റവും പ്രധാനമാണ് ഇസ്ലാഹി പ്രസ്ഥാനം കേരളത്തിൽ വരുന്ന കാലഘട്ടത്തിലെ നമ്മുടെ പണ്ഡിതന്മാരുടെ ത്യാഗങ്ങളുടെ കഥ. ഈ സദസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും ഒരു ഇൽമിയായ സദസ്സിലാണ് നമ്മൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ബോധ്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഒരു കല്യാണ വീട്ടിലേക്കല്ല, മറിച്ചൊരു വിജ്ഞാന സദസ്സിലേക്കാണ് നാം ഓരോരുത്തരും വരുന്നത് എന്ന കൃത്യമായ ഒരു ബോധം നമുക്കുണ്ടാവണം. ഇവിടെ നടന്ന ഓരോ പ്രസംഗങ്ങളും കൃത്യമായി ശ്രദ്ധിച്ചവരുണ്ടാകും, ശ്രദ്ധ പല ദിക്കുകളിലേക്ക് മാറിപ്പോയവരുമുണ്ടാകും. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് വളരെ ഗൗരവമായി. അങ്ങനെ മഹാനായ സയ്യിദ് മൗലവി രണ്ടത്താണി പൊന്നാനിയിൽ പീഡിപ്പിക്കപ്പെടുകയാണ്. സരസമായി പ്രസംഗിച്ച ഒരു പണ്ഡിതൻ മൗലൂദുകളും അതുപോലെ മാലപ്പാട്ടുകളും ചൊല്ലി അതിലെ ശിർക്കിന്റെ വരികൾ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ ഓതി ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന സാരസമ്പുഷ്ടമായ പ്രസംഗമായിരുന്നു മഹാനായ സയ്യിദ് മൗലവി രണ്ടത്താണി. ഇവിടെ ഇരിക്കുന്ന സഹോദരീ സഹോദരന്മാരോട് സയ്യിദ് മൗലവി രണ്ടത്താണി സഖാവ് ഇമ്പിച്ചി ബാബ സാഹിബിനോട് പറഞ്ഞു, അവർക്ക് പൊറുക്കലിനെ തേടുകയാണ് ഞാൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി ഇന്നഹും ലാ യഅലമൂൻ. ഈ സംഭവത്തിന് ശേഷം സഖാവ് ഇമ്പിച്ചി ബാബ സാഹിബിന്റെ സാന്നിധ്യത്തിൽ 2 ദിവസം ഉമർ മൗലവിയും സയ്യിദ് മൗലവിയും അവിടെ പ്രസംഗിക്കുകയുണ്ടായി. വളരെ ഗൗരവമായ പ്രസംഗമായിരുന്നു അന്ന് ഉമർ മൗലവി സാഹിബ് നടത്തിയത്. സയ്യിദ് മൗലവി എന്ന മഹാനായ സാരസമ്പുഷ്ടമായി ഖുർആനും സുന്നത്തും ജനങ്ങളെ പഠിപ്പിച്ച മനുഷ്യനാക്രമിച്ച ദേഷ്യവും സങ്കടവും ഉമർ മൗലവിയുടെ പ്രസംഗത്തിൽ നേലിച്ചു നിന്നു. കോപാകുലനായി ഗൗരവമായി ഈ സമൂഹത്തെ അദ്ദേഹം ബോധവൽക്കരിച്ചു കൊണ്ടിരുന്നു. ഇവിടെ വളരെ ഗൗരവമായി നാം മനസ്സിലാക്കുക, സഖാവ് ഇമ്പിച്ചി ബാബ സാഹിബിന് നന്ദി പറയാൻ വേണ്ടി ഉമർ മൗലവി സാഹിബ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുകയാണ്. അന്ന് ഇമ്പിച്ചി ബാബ സാഹിബ് അവിടെ ഉണ്ടായിരുന്നില്ല. കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഇമ്പിച്ചി ബാബ സാഹിബിന്റെ ഭാര്യ കൊടുത്ത ചായ കുടിച്ച് പുറത്തേക്കിറങ്ങുമ്പോ ഇമ്പിച്ചി ബാബ സാഹിബിന്റെ ഭാര്യ ഉമർ മൗലവിന്റെ കൈകളിൽ കുറച്ച് പൈസ വെച്ചു കൊടുത്തു. ഞെട്ടലോടെ ഉമർ മൗലവി ചോദിച്ചു, ഇതെന്താണ് മുസ്ലിയാക്കന്മാർക്ക് കൊടുക്കുന്ന പോലൊരു കൈമടക്ക്? ശ്രദ്ധിച്ചോളൂ മുജാഹിദ് പ്രവർത്തകരെ, പുതിയ തലമുറയിൽപ്പെട്ടവരെ, നമുക്കറിയാത്ത കഥയാണ് പറയുന്നത്, നാം കേട്ടിട്ടില്ലാത്ത കഥയാ പറയുന്നത്. ഉമർ മൗലവിയുടെ കൈകളിലേക്ക് അല്പം പണം കൊടുത്തപ്പോ ഉമർ മൗലവി സഖാവ് ഇമ്പിച്ചി ബാവ, കമ്മ്യൂണിസ്റ്റുകാരനായ സഖാവ് ഇമ്പിച്ചി ബാബ സാഹിബിന്റെ ഭാര്യ കൊടുത്ത പണം എന്താന്ന് ചോദിച്ചു. അപ്പോഴാണ് പറയുന്നത്, ഉമർ മൗലവിയുടെ സൽസബീൽ മാസിക ഉണ്ടല്ലോ, അതിന്റെ വായനക്കാരിയും അത് വരുത്തുന്നവളും ആകുന്നു സഖാവ് ഇമ്പിച്ചി ബാബ സാഹിബിന്റെ ഭാര്യ എന്ന വാർത്ത ഉമർ മൗലവി അറിയുകയാണ്. സഖാവ് ഇമ്പിച്ചി ബാബ സാഹിബ് പിന്നീട് ആരുമറിയാതെ സ്വകാര്യമായി ഹജ്ജ് ചെയ്ത കഥയും ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇസ്ലാഹി പ്രസ്ഥാനം കേരളത്തിൽ കടന്നു വന്നപ്പോ സഹോദരങ്ങളെ, നിങ്ങൾക്കറിയാം, അന്ധവിശ്വാസത്തിലായിരുന്നു ഈ ജനത. എ അലവി മൗലവി സാഹിബ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എ അബ്ദുസലാം സുല്ലമി എന്ന് പറയുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പിരിഞ്ഞുപോയ ഹദീസ് നിഷേധിച്ച് നേതൃത്വം നൽകുന്ന ഈ മനുഷ്യന്റെ ആദരണീയനായ പിതാവായിരുന്നു എ അബ്ദുസലാം സുല്ലമിയുടെ പിതാവായിരുന്നു എ അലവി മൗലവി സാഹിബ്. സരസമായി പ്രസംഗിക്കുകയും ത്യാഗം നൽകുകയും ചെയ്തിട്ടുള്ള പണ്ഡിത കേസരിയായിരുന്നു എ അലവി സാഹിബ്. അദ്ദേഹം ഒരു സ്ഥലത്ത് പ്രസംഗിക്കവേ ശത്രുക്കൾ അദ്ദേഹത്തെ വളഞ്ഞു. അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനെന്ന വ്യാജേനെ അദ്ദേഹത്തെ ഒരു പറ്റം യുവാക്കൾ കൊണ്ടുപോവുകയാണ്. ഇന്നത്തെ മുജാഹിദുകളെ എവിടെയെങ്കിലും ഒരു ഏറ് നടന്നാൽ, ഒരു കല്ലേറ് നടന്നാൽ വലിയ കാര്യമായി പെരുപ്പിച്ച് പറയുന്നവരെ ഓർക്കണം, അലവി മൗലവി സാഹിബിനെ ഒരു പറ്റം യുവാക്കൾ രക്ഷിക്കാനെന്ന വ്യാജേനെ കൊണ്ടുപോവുകയാണ്. വളരെ വിദൂരമായ വിജനതയിൽ കൊണ്ടുപോയി അലവി മൗലവി സാഹിബിനോട് പറഞ്ഞു, എടാ, ഞങ്ങൾ നിന്റെ ആളല്ല, നിന്നെ കൊല്ലാൻ കൊണ്ടുവന്നതാണ്. അലവി മൗലവി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, എങ്കിലെനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താണ് ആ കാര്യം? രണ്ടരക്കയത്ത് നമസ്കരിക്കാൻ നിങ്ങൾ എനിക്ക് അവസരം നൽകണം. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ രണ്ടരക്കയത്ത് നമസ്കരിക്കാൻ എനിക്ക് അവസരം നൽകണമെന്ന് അലവി മൗലവി പറഞ്ഞു. അപ്പോഴേക്ക് മണത്തറിഞ്ഞ പോലീസുകാർ അവിടെ എത്തി. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കണം, കെ ഉമർ മൗലവി സാഹിബിനോട് കേരളത്തിലെ നല്ലൊരു ശതമാനം ആളുകൾക്ക് വിരോധമായിരുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് പുതുതായി കടന്നു വന്നവർക്ക് ഉമർ മൗലവി ആരാണെന്നറിയില്ല. ഓർമ്മകളുടെ തീരത്ത് വായിച്ചാലറിയാം, നീണ്ട നീണ്ട ഒരു വർഷക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന ത്യാഗനിർഭരമായ പോരാട്ടമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. യുക്തിവാദികൾക്കെതിരെ അദ്ദേഹം എഴുതി, നിരീശ്വരവാദികൾക്കെതിരെ അദ്ദേഹം എഴുതി, മതത്തെ എതിർക്കുന്നവർക്കെതിരെ അദ്ദേഹം എഴുതി, ഖാദിയാനികൾക്കെതിരെ അദ്ദേഹം എഴുതി, മതതീവ്രവാദികൾക്കെതിരെ അദ്ദേഹം എഴുതി, അള്ളാഹുവിന്റെ ഖുർആനിനെതിരെ പടപൊരുതിയ തഖ്ദീറുൽ ഇഖ്വാൻ മിൻ തർജമത്തിൽ ഖുർആൻ എന്ന് എഴുതിയ പൗരോഹിത്യത്തിനെതിരെ അദ്ദേഹം പടപൊരുതി, ഹദീസ് നിഷേധിയായ CN-നെതിരെ അദ്ദേഹം പടപൊരുതി, അതുപോലെ അച്ചേകന്നൂരിനെതിരെ അദ്ദേഹം പടപൊരുതി. സകല തിന്മകൾക്കെതിരെയും വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ വയഅമുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ. സത്യം കൽപ്പിക്കുന്ന, നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന ഒരു വിഭാഗം നിങ്ങളിൽ നിന്നുണ്ടാകട്ടെ എന്ന സൂറത്തു ആൽ ഇമ്രാനിന്റെ 104-ാമത്തെ വചനപ്രകാരം മരിക്കുന്നതുവരെ ആ പോരാട്ടത്തിലായിരുന്നു. അള്ളാഹുവിന്റെ ഖുർആനിനെതിരെ പല കാര്യങ്ങളും എഴുതിയവർക്കെതിരെ കോടതി വരെ കയറിയ മഹാനായ ഉമർ മൗലവി സാഹിബ്, അതുപോലെ തന്നെ ജിന്നാ സാഹിബുമായി ആദർശപരമായി സംസാരിച്ച കെ ഉമർ മൗലവി സാഹിബ്, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബുമായി ആദർശപരമായി സംസാരിച്ച കെ ഉമർ മൗലവി സാഹിബ്, മാതൃഭൂമിയുടെ എഡിറ്റോറിയലിൽ ഉമർ മൗലവി എന്ന സാത്വികനായ മഹാപണ്ഡിതനെ കുറിച്ച് എഴുതിയ ചരിത്രം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അരപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായി കിടന്നുറങ്ങിയ ആളുകൾ സയ്യിദ് സനാഉല്ലാ മക്തി തങ്ങളെ കേട്ട ചരിത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. 35-ാമത്തെ വയസ്സിൽ യുവാക്കളെ, ISM-കാരെ, 35-ാമത്തെ വയസ്സിൽ എക്സൈസ് ഇൻസ്പെക്ടറായിരുന്നു സയ്യിദ് സനാഉല്ലാ മക്തി തങ്ങൾ. കേവലം ഒരു പണ്ഡിതൻ മാത്രമായിരുന്നില്ല, സയ്യിദ് സനാഉല്ലാ മക്തി തങ്ങൾ എക്സൈസ് ഇൻസ്പെക്ടറായിരുന്നു. ആ ജോലി രാജിവെച്ച് കണ്ണൂർ ചെന്ന് മുഹമ്മദീയ സഭ രൂപീകരിച്ച് അവിടെയുള്ള യുവാക്കളെ ദീനിലേക്ക് ക്ഷണിച്ച് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പടപൊരുതുന്ന ഒരു യുവത്വത്തെ സൃഷ്ടിച്ചെടുത്തുകൊണ്ടാണ് സയ്യിദ് സനാഉല്ലാ മക്തി തങ്ങൾ കടന്നുപോയത്. സയ്യിദ് സനാഉല്ലാ അമൃതസരിയുടെ കഥ ഇവിടെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അവിടെ നിന്നിങ്ങോട്ട് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയായ AP Abdul Khader മൗലവി കുറ്റിച്ചിറയിലെ വാദപ്രതിവാദത്തിൽ പങ്കെടുത്ത്, പൂനൂരിലെ വാദപ്രതിവാദത്തിൽ പങ്കെടുത്ത്, വണ്ടൂരിലെ വാദപ്രതിവാദത്തിൽ പങ്കെടുത്ത് 80% വരുന്ന ആളുകൾ ചേകന്നൂർ മൗലവിയുടെ ഹദീസ് നിഷേധത്തിന്റെ പിന്നാലെ പോയപ്പോ ആയത്തുകൾ ഉദ്ധരിച്ച്, ഹദീസുകൾ ഉദ്ധരിച്ച്, നർമ്മസ്വരത്തിൽ സംസാരിച്ച് നീണ്ട ദിനങ്ങളിൽ നിന്ന് സംസാരിച്ച AP Abdul Khader മൗലവി ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ചീത്തവിളികളും കൂക്കുവിളികളും ഏറ്റുവാങ്ങിയവർ. ഇന്നത്തെ മുജാഹിദുകളെ വലിയ വലിയ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുമ്പോഴും AC റൂമുകളിൽ ജീവിക്കുമ്പോഴും ഓർക്കണേ, ഈ ത്യാഗം അനുഭവിച്ച മഹാന്മാരുടെ ചരിത്രങ്ങൾ, അവരനുഭവിച്ച പീഡനങ്ങളുടെ, അവരനുഭവിച്ച ത്യാഗങ്ങളുടെ കഥകൾ കോറിയിട്ട അനവധി പ്രാചീന ഗ്രന്ഥങ്ങൾ ഇന്ന് നമ്മുടെ കയ്യിലുണ്ട്. വനിത വായിക്കുന്ന സഹോദരിമാരെ, നാന വായിക്കുന്ന യുവാക്കളെ, സിനിമാ ലേഖനങ്ങൾ വായിക്കുന്നവരെ, ഐഡിയ സ്റ്റാർ സിംഗറിലെ പെണ്ണിന്റെ ഉടുതുണി ഉരിഞ്ഞ ആ തോന്നിവാസം കാണുന്നവരെ ഓർക്കണേ, നിങ്ങൾ വിശുദ്ധ ഖുർആൻ നമ്മുടെ നെഞ്ചിലേറ്റാൻ ഇനി ആരെ കാത്തിരിക്കുന്നു? വലാ തകൂനു കല്ലദീന ഊതുൽ കിതാബ മിൻ ഖബൽ. കാലത്തിന്റെ ദൈർഘ്യം നമ്മുടെ ഹൃദയങ്ങളെ കടുപ്പിച്ചു കളഞ്ഞു.
ഇവിടെ നമ്മൾ ഓർക്കുക, ഇവിടെ വലിയ വ്യവസായങ്ങൾ തഴച്ചു വരികയാണ്. ഹുസൈൻ സലഫി അതിനെക്കുറിച്ച് പറയും. സഹോദരങ്ങളെ, ഇന്നിതാ എഞ്ചിനീയറാകാൻ പഠിക്കേണ്ടതില്ല, ഡോക്ടറാകാൻ പഠിക്കേണ്ടതില്ല, സ്കൂളിന്റെ വരാന്തകൾ പോലും കാണേണ്ടതില്ല. പാവം പിടിച്ച മനുഷ്യരെ ഒരു മുടിയുടെ പേരിൽ രോമ വ്യാപാരം നടത്തി റോമാ സാമ്രാജ്യത്തിന് പകരം ഒരു രോമ സാമ്രാജ്യം പണിയുകയും ആ രോമ സാമ്രാജ്യത്തിന്റെ അധിപനായി ഒരു രോമപുരവും അല്ല സോറി ഒരു കാന്തപുരവും കേരള മണ്ണിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതിനെ വിസ്തരിച്ചുകൊണ്ട് പ്രമാണനിബദ്ധമായി ബഹുമാന്യനായ ഹുസൈൻ സലഫി പ്രസംഗിക്കും. അധ്വാനിക്കാതെ കഷ്ടപ്പെടാതെ മുടി എന്ന് പറഞ്ഞ് കോടികൾ സമ്പാദിക്കുന്ന ഈ ബിസിനസ്സിനെതിരെ നിങ്ങൾക്കറിയാം, സ്വർണ്ണ വ്യാപാരം, വെള്ളി വ്യാപാരം, തുണി വ്യാപാരം എന്നൊക്കെ പറഞ്ഞ പല വ്യാപാരങ്ങളുണ്ട്. ഒരു പുതിയ വ്യാപാരം ഈ ലോക വിപണിയിൽ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്, രോമ വ്യാപാരം. വിശ്വപ്രസിദ്ധ രോമ വ്യാപാരി എന്ന തസ്തികയിലേക്ക് ഒരു മനുഷ്യന് ഇനിയൊരു പത്മശ്രീ അവാർഡ് കിട്ടിക്കൂടായികയില്ല. എന്തൊരു വ്യവസായമാണ്! അധ്വാനിക്കാതെ നേടുന്ന ഈ സമ്പാദ്യത്തെക്കുറിച്ച് നാളെ മഹ്ശറയിൽ എവിടെ നിന്ന് സമ്പാദിച്ചോ, എവിടെ ചെലവഴിച്ചോ, ആദരവായ റസൂലുള്ളാഹിന്റെ പേര് പറഞ്ഞാണ് ഈ തട്ടിപ്പ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. 2 കൊല്ലവും 3 മാസവും 10 ദിവസവും ഇസ്ലാമിന്റെ ഖിലാഫത്ത് ഏറ്റെടുത്ത, നബിയെ സ്നേഹിച്ച, നബിയെ ബഹുമാനിച്ച, നബിയുടെ മരണം കണ്ണുനീരിലാഴ്ത്തിയ, നബിയുടെ കൂടെ സൗർ ഗുഹയിലേക്ക് യാത്ര പോയ, നബിയുടെ കൂടെ ഗുഹയിൽ പങ്കുവെച്ച അബൂബക്കർ സിദ്ദീഖ് റബീഉൽ അവ്വൽ 2 കടന്നുപോയി. റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മുടി പ്രദർശിപ്പിച്ചില്ല. 10 കൊല്ലം ഇസ്ലാമിന്റെ ഖിലാഫത്ത്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഭരണം, മഹാത്മാഗാന്ധി പറഞ്ഞ വാക്കുകൾ ഉമറിന്റെ ഭരണമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മരണം ഉൾക്കൊള്ളാതെ തപിക്കുന്ന ഹൃദയവുമായി, സ്പന്ദിക്കുന്ന ഹൃദയവുമായി അള്ളാഹുവിന്റെ റസൂല് മരിച്ചു എന്ന് പറഞ്ഞവരുടെ തല ഞാനറിയുമെന്ന് വൈകാരികമായി പ്രതികരിച്ച ഉമർ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചു. അള്ളാഹുവിന്റെ റസൂലിന്റെ മുടി കൊണ്ട് ബർക്കത്തെടുത്തവരാരും റബീഉൽ അവ്വൽ 10 കടന്നുപോയെങ്കിലും അവരാരും മുടി പ്രദർശിപ്പിച്ചില്ല, മുടിയിട്ട വെള്ളം വിറ്റില്ല. ഇവിടെ പ്രിയപ്പെട്ടവരെ, മുടിക്കെതിരെ പ്രതിഷേധിച്ച ഈ കെ സുന്നികളിൽ റഹ്മത്തുള്ളാഹി ഖാസിമി ഈ ഒരു ചെറിയ കുപ്പിയിലെ വെള്ളം 25,000-ന് വിറ്റു. സനദുള്ള വെള്ളമാണെന്നാണ് മൂപ്പര് പറയുന്നത്.
വെല്ലൂരിൽ നിന്ന് ഹബീബായ റസൂലുള്ളാഹിന്റെ മുടിയിട്ട സനദുള്ള വെള്ളം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. 2 കുപ്പിയിലുണ്ട്. അത് ദാറുൽ ഖുർആനിലേക്ക് 25,000 രൂപ വീതം ചെയ്യാൻ ഈ സദസ്സിൽ ആൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാവാട് ഉസ്താദ് അവർക്കത് നൽകുന്നതാണ്. 2 കുപ്പി വെള്ളം, 2 ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സനദുള്ള വെല്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളാണ്, സനദുള്ള വെള്ളാണ്. എന്തെങ്കിലും തോന്നിയത് പറയല്ല, വെല്ലൂരിൽ നിന്ന്.
റഹ്മത്തുള്ള കാസിമിയുടെ നാവ് കൊണ്ട് സനദുണ്ട് എന്ന് പറഞ്ഞാൽ അത് സനദാണെന്നും കാന്തപുരത്തിന്റെ നാവ് കൊണ്ട് സനദുണ്ടെന്ന് പറഞ്ഞാൽ അത് സനദല്ലെന്ന് പറയുന്നത് ഏത് മാനദണ്ഡമനുസരിച്ചാണ്? കാസിമി സനദ് ഉദ്ധരിച്ചിട്ടില്ല, ആ കാന്തപുരം സനദ് ഉദ്ധരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ മുടി സൂക്ഷിക്കാൻ വേണ്ടി ഒരു പള്ളി ഉണ്ടാക്കിയിട്ടില്ല. പള്ളിയുടെ പർപ്പസ് രോമസൂക്ഷിപ്പല്ല, മറിച്ച് പള്ളിയുടെ പർപ്പസ് യഖാഫുന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാറ, കണ്ണുകളും ഹൃദയങ്ങളും അഞ്ചിപ്പോകുന്ന ഒരു ദിവസത്തെ ഭയപ്പെട്ട് റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ, റബ്ബിന്റെ മുമ്പിൽ റുകൂഉ ചെയ്യാൻ, റബ്ബിന്റെ മുമ്പിൽ ഖായിമാകാൻ. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമ വഖുഊദൻ വഅലാ ജുനൂബിഹിം. ലോക ചരിത്രത്തിൽ സഹാബികൾ ചെയ്യാത്ത, താബിഈങ്ങൾ ചെയ്യാത്ത, തബൂല്ലത്ബാകൾ ചെയ്യാത്ത, മദ്ഹബിന്റെ ഇമാമികൾ ചെയ്യാത്ത, കാന്തപുരം വരെ ലോകത്ത് ജീവിച്ചിരുന്ന ഒരൊറ്റ മുസ്ലിം പണ്ഡിതനും ഒരു രോമം സൂക്ഷിക്കുന്നതിന് വേണ്ടി ഒരു പള്ളി ഉണ്ടാക്കിയിട്ടില്ല. ഹസ്രത്ത് ബാൽ പള്ളി ഉണ്ടായതിനു ശേഷം രോമം കിട്ടി എന്നാ പറയുന്നത്. സനദുള്ള നബിയുടെ ആസാറുകളിലൊന്നുപോലും നബിയുടെ കുപ്പായം, നബിയുടെ പുതപ്പ്, നബിയുടെ വടി, നബിയുടെ പാത്രം എല്ലാം ഖബറിന്റെ ഭാഗമായി. ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. സുദീർഘമായി ഞാൻ പ്രസംഗിക്കുന്നില്ല സഹോദരങ്ങളെ. ഒറ്റ വാക്ക് മാത്രമാണ് മുജാഹിദുകളോട് പറയാനുള്ളത്. തിന്മ കാണുമ്പോൾ അതിനെ എതിർക്കണമെങ്കിൽ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവർ നമ്മളാകണം. നന്മ പറയാൻ കഴിയണമെങ്കിൽ നന്മകളുടെ വാഹകർ നമ്മളാവണം. അതുകൊണ്ട് തന്നെ ഈ കൊയിലാണ്ടി കൊല്ലത്തെ ഈ മുജാഹിദ് ആദർശ സമ്മേളനത്തിൽ ഒരു പ്രഖ്യാപനമെടുക്കുകയാണ്. എന്റെ പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ ഇവിടെയുള്ള മുഴുവൻ പുരുഷന്മാരും ഇവിടെയുള്ള മുഴുവൻ സ്ത്രീകളും സ്റ്റേജിലിരിക്കുന്ന പണ്ഡിതന്മാരും സ്റ്റേജിലിരിക്കുന്ന നേതാക്കന്മാരും അള്ളാഹ് ഇനിയൊരു പ്രതിജ്ഞ എടുക്കുകയാണ്. ഈ സമ്മേളനത്തിൽ ആ പ്രതിജ്ഞ ഇതാ: ഇല്ല നാഥ, നിന്റെ ഖുർആൻ പഠിക്കാത്തവർ ഞങ്ങളാവില്ല. ഇല്ല നാഥ, നിന്റെ പ്രവാചകന്റെ ഹദീസ് പഠിക്കാത്തവർ ഞങ്ങളാവില്ല. ഇല്ല നാഥ, ശിർക്ക് ചെയ്യാൻ ഞങ്ങളെ കിട്ടുകയില്ല. ഇല്ല നാഥ, ഇല്ല നാഥ, തൗഹീദിന്റെ പ്രബോധന പാതയിൽ നിന്ന് ഞങ്ങൾ പുറകോട്ട് പോവുകയില്ല. ഇല്ല നാഥ, ബിദ്അത്തിനെതിരെയുള്ള ശബ്ദം ഒരിക്കലും ഞങ്ങൾ ചുരുക്കുകയില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ അടയാളങ്ങൾ ഞങ്ങളിൽ കാണും. ഇല്ല തമ്പുരാനെ, ഞങ്ങൾ മദ്യപിക്കുകയില്ല. ഇല്ല തമ്പുരാനെ, ഞങ്ങൾ വ്യഭിചരിക്കുകയില്ല. ഇല്ല തമ്പുരാനെ, ഞങ്ങൾ പലിശ കൊടുക്കുകയില്ല. ഇല്ല തമ്പുരാനെ, ഞങ്ങൾ പലിശയുടെ ഒരു ചെറിയ തോത് പോലും വാങ്ങില്ല, കൊടുക്കില്ല, എഴുതില്ല, സാക്ഷ്യം വഹിക്കില്ല, പറയില്ല, അംഗീകരിക്കില്ല. സഹോദരിമാരെ, ഭർത്താവ് നിങ്ങളോട് കെഞ്ചും, നിന്റെ ആഭരണം താ, ഞങ്ങൾ പണയപ്പെടുത്തട്ടെ, കൊടുക്കരുത്, പണയപ്പെടുത്തേണ്ട, വിട്ടോളൂ, എനിക്ക് പ്രിയങ്കരമാണ് നിങ്ങളെന്ന് എന്റെ ഭർത്താവ്. നിങ്ങൾ പണയപ്പെടുത്തി പലിശയുമായി ബന്ധപ്പെടുന്നത് എനിക്കിഷ്ടമില്ല.
നിങ്ങൾ നരകത്തിൽ പോകുന്നത് എനിക്കിഷ്ടമില്ല. മക്കളെ, മാതാപിതാക്കളെന്ന നിലയിൽ ഇറങ്ങിയ വസ്ത്രം ഇനി ഞങ്ങൾ നിങ്ങൾക്ക് വാങ്ങിത്തരില്ല. മക്കളെ, നിങ്ങൾക്ക് ഞങ്ങൾ ചാനൽ സൗകര്യം ഏർപ്പെടുത്തി തരില്ല. മക്കളെ, ഞങ്ങൾ നിങ്ങൾക്ക് ഹറാമായ ഭക്ഷണം കൊണ്ടുവരില്ല. മക്കളെ, നിങ്ങൾക്ക് ഞങ്ങൾ നമസ്കാരത്തിൽ മാതൃകയാകും, നോമ്പിൽ മാതൃകയാകും. ഈ ബാപ്പ താടി വെച്ച് പഠിപ്പിച്ചു തരും. ഈ ബാപ്പ നിര്യാണിയുടെ മേലെ തുണിയുടുത്ത് കാണിച്ചു തരും. ഈ ബാപ്പ വാക്ക് പാലിക്കുന്നവനാകും. സ്ത്രീധനം വാങ്ങാത്ത, കള്ളു കുടിക്കാത്ത, ചാനലുകൾ എറിഞ്ഞു തീർക്കാത്ത, അള്ളാഹുവിനെ ഓർക്കുകയും സഹാബികളുടെ വഴി സ്വീകരിക്കുകയും വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ എന്ന് പറയുന്ന ഹിദായത്തിന്റെ വഴികൾ, സഹാബികളുടെ വഴികൾ, ആ വഴിത്താരകളിലൂടെ സലഫുകൾ അനുഭവിച്ച ത്യാഗങ്ങളുടെ, സഹാബികൾ അനുഭവിച്ച ത്യാഗങ്ങളുടെ വഴിത്താരകൾ താണ്ടിക്കിടന്നേ ഇനി ഞങ്ങൾ പോവുകയുള്ളൂ എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഈ സദസ്സിൽ പൈതൃകം മറന്ന മുസ്ലിം സമുദായമെന്ന പ്രൗഢമായ വിഷയാവതരണവും കേട്ട് പ്രാർത്ഥനാ നിർഭരമായി ഹിദായത്ത് കിട്ടാത്ത ശിർക്കിലായി പോയവരെ കുറിച്ച് ദുഃഖിക്കുന്ന മനസ്സുമായി അവരെ തൗഹീദിലേക്ക് ക്ഷണിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഈ നഗരി വിടേണമേ എന്ന് ഈ സംഘാടകർക്ക് വേണ്ടിയും ഇസ്ലാഹി പ്രസ്ഥാനത്തിന് വേണ്ടിയും ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിച്ചു കൊള്ളട്ടെ. അല്ലാഹു അക്ബർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.